സ്വാഗതം എല്ലാവർക്കും. വളരെ പ്രധാനപ്പെട്ട ഒരു ഡിസ്കഷൻ സെഷനിലേക്ക്. നമ്മൾ ഇന്ന് കഴിഞ്ഞ KTET Category ത്രീയിലെ സൈക്കോളജി ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ നോക്കുന്നത്. ഓക്കെ, അപ്പോൾ ഒരുപാട് ലേറ്റ് ആയിട്ടുണ്ട്, ചില തിരക്കുകളൊക്കെ ആയിട്ട് പുറത്തായിരുന്നപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, വളരെ പെട്ടെന്ന് നോക്കാം. ഈ ഒരു എക്സാമുമായി ബന്ധപ്പെട്ടുകൊണ്ട് കാറ്റഗറി ത്രീ അറ്റൻഡ് ചെയ്യാത്തവരാണെങ്കിലും ഇതൊന്ന് ജസ്റ്റ് നോക്കുന്നത് നല്ലതായിരിക്കും. കാരണം ഏത് രീതിയിലാണ് എത്രത്തോളം ലെവലിലേക്ക് പോയിട്ടുണ്ടല്ലോ, നമ്മൾ പഠിച്ച കാര്യങ്ങളൊക്കെ വെച്ചുള്ള വെച്ച് നോക്കിയാൽ ഈ ഒരു ക്വസ്റ്റ്യൻ നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്യാം. ഓക്കെ, പിന്നെ പൊതുവേ കാറ്റ കാറ്റഗറി ത്രീ എന്ന് പറയുമ്പോൾ ഒരു ലെവലുണ്ട് അല്ലേ, നമുക്കറിയാലോ വൺ ടു ഫോറിൻ്റെ ലെവലല്ല, എന്തായാലും അതിനേക്കാൾ കുറച്ചൊരു ഹയർ ലെവലിൽ തന്നെയാണ് ക്വസ്റ്റ്യൻ ഉണ്ടാവുക. എന്നിരുന്നാലും എനിക്ക് തോന്നുന്നത് എന്തായാലും നിങ്ങൾക്കൊരു, ഞാൻ ആദ്യം തന്നെ അങ്ങനെ പറയുവാണ്, എന്തായാലും നിങ്ങൾക്കൊരു ട്വൻറ്റി ഫൈവ് ടു തേർട്ടി എന്തായാലും അത്യാവശ്യം സ്കോർ ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടുണ്ടാവും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഓക്കെ, അതിൻ്റെ മേലോട്ടുള്ള സ്കോർ ചെയ്തവരും ഉണ്ടാവും, അതിൽ കുറഞ്ഞുള്ള ആളുകളുണ്ടാവും. ചില ബുദ്ധിമുട്ടൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയ കാരണം ചിലപ്പോൾ കുറഞ്ഞവരൊക്കെ ഉണ്ടാവും. എന്നാലും കുഴപ്പമൊന്നുമില്ല, ഒന്നും പേടിക്കണ്ട. ബാക്കിയുള്ള കാര്യത്തിലൊക്കെ എന്ത് ചെയ്യാൻ പറ്റും, സ്കോർ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഞാൻ ആദ്യം എപ്പോഴും നമ്മൾ പറയുന്നത് തന്നെയാണ്, ഇത് ആധികാരികമായിട്ടുള്ള ഒരു കീ അല്ല ഇത്, നമ്മൾ ജസ്റ്റ് ഒന്ന് ഡിസ്കസ് ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ ഒഫീഷ്യൽ കീ വരാനുണ്ട്. ആ ഒരു സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, കൃത്യമായിട്ട് ഡീറ്റെയിൽ ആയിട്ട് ഇതിൻ്റെ ഡിസ്കഷൻ നടത്താം. ഓക്കെ, അതുകൊണ്ട് ആരും മാർക്കോ കാര്യങ്ങളൊന്നും ആഡ് ചെയ്യാനോ അങ്ങനെയുള്ള കാര്യത്തിലേക്ക് ഒന്നും പോകണ്ട. ഇപ്പോൾ തന്നെ ഞാൻ ഒരുപാട് കമൻറ്റുകൾ കാണുന്നുണ്ട്, എന്താണ് എൺപത്തിരണ്ട് മാർക്കായി പോയി, എൺപത്തൊന്ന് മാർക്കായി പോയി, ഇനി കൂടുമോ ഇനി കുറയുമോ എന്നൊക്കെയുള്ള രീതിയിലൊക്കെ ഒരുപാട് കമൻറ്റ് കാണുന്നുണ്ട്. അപ്പോൾ ഒരു കാരണവശാലും നിങ്ങളിപ്പോൾ നോക്കിയ ഒരു കീയും എന്തല്ല, വിശ്വാസയോഗ്യമായിട്ടുള്ള കീ അല്ല. ഒഫീഷ്യൽ കീ വന്നതിന് ശേഷം മാത്രം നിങ്ങൾ ചെക്ക് ചെയ്യുക. ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ്: which of the following is not included in professional ethics of ethics for school teachers? Options നോക്കാം. Treats all students with love and affection, facilitates physical, social, intellect intellectual, emotional and moral development of students, ignore malpractice of students in examination hall. അതുപോലെ തന്നെ option D, protects a child from all forms of sexual abuse. അപ്പോൾ ഇതിലെന്താ പറഞ്ഞത്, which of the following is not included in professional ethics എന്നാണ് പറഞ്ഞത് അല്ലേ. അപ്പോൾ പ്രൊഫഷണൽ എത്തിക്സിൽ ഉൾപ്പെടാത്തതാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ആൻസറായിട്ട് ഇവിടെ പിന്നെ വരുന്നത് ignore malpractice of students in examination hall എന്നുള്ളതാണ് കറക്റ്റായിട്ടുള്ള ആൻസറായിട്ട് ഇവിടെ വരിക. ഓക്കെ, അത് ശരിയല്ല. അടുത്തത് അടുത്ത പിന്നെ ക്വസ്റ്റിലേക്ക് പോകുന്നു. According to Abraham Maslow, the need placed at the bottom of hierarchy of needs is. നമ്മുടെ ഹയറാർക്കി ഓഫ് നീഡ് നിങ്ങൾ പഠിച്ചാണ്, അപ്പോൾ അതിൻ്റെ ഏറ്റവും താഴെ വരുന്നത് ഏതാണെന്നാണ് ചോദിച്ചത് അല്ലേ. അതിൻ്റെ ഓപ്ഷൻ ഒന്നും ആവശ്യം ഉണ്ടാവില്ല, എല്ലാവരും പഠിച്ചാണ്. അപ്പോൾ വളരെ എളുപ്പത്തിൽ കിട്ടും നിങ്ങൾക്ക് അല്ലേ. ബോട്ടം ബോട്ടം എന്ന് പറയുമ്പോൾ ഇവിടെ ഏറ്റവും താഴെയുള്ള സ്റ്റേജ്. ഏറ്റവും ടോപ്പിൽ നിങ്ങൾക്കറിയാം അതാണ് സെൽഫ് ആക്ച്വലൈസേഷൻ ആണ്. അപ്പോൾ ഏറ്റവും ബോട്ടത്തിൽ ഏറ്റവും താഴെയായിട്ട് വരുന്നത് എന്താണ്, ഏ ഫിസിയോളജിക്കൽ നീഡ്സ് ആണല്ലോ. ഇത് പലതവണ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ തന്നെയാണ്, ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട് ഈ ഒരു ക്വസ്റ്റ്യൻ. ഓക്കെ, തേർഡ് ക്വസ്റ്റിലേക്ക് പോവാം. With respect to the experiment of Ivan Pavlov on dog about the salivation, which among the following is a mismatched option? അപ്പോൾ നമ്മൾ പിന്നെ പാവ്ലോയുടെ തിയറി നിങ്ങൾ പഠിച്ചാണ്. അപ്പോൾ ഈ തന്ന നാലെണ്ണത്തിൽ മിസ്മാച്ച് ആയിട്ട് അതിൽ ഉൾപ്പെടാത്ത ഏതെന്നാണ്, അത് കണക്ഷൻ ഇല്ലാത്തത് ഏതെന്നാണ് ചോദിച്ചത്. നോക്കാം. Food unconditioned stimulus, ringing of bell conditioned stimulus, secretion of saliva in presence of food natural response. അതുപോലെ തന്നെ option D, secretion of saliva when only bell is rang unconditioned response. ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ ഡി ആണ്, secretion of saliva when Only bell is rang എന്ന് പറയുന്നത് അൺകണ്ടീഷൻഡ് റെസ്പോൺസ് എന്നാണ് പറയുന്നത്. അത് അൺകണ്ടീഷൻഡ് അല്ല അല്ലേ? എന്താണ് ബെല്ല് മാത്രം ബെല്ലടിക്കുന്ന ബെല്ല് മാത്രം അടിക്കുന്ന സമയത്ത് എന്താണ് സലൈവ സെക്രേറ്റ് ചെയ്യുന്നത് പറഞ്ഞാൽ എന്തല്ല, അൺകണ്ടീഷൻഡ് റെസ്പോൺസ് അല്ല, അത് കണ്ടീഷൻഡ് ആണ്. ക്ലിയർ? അപ്പോൾ ആൻസർ ഓപ്ഷൻ ഡി ആണ്. സിമ്പിളായിട്ടുള്ള ക്വസ്റ്റൻ ആണത്. അടുത്ത ഫോർത്ത് ക്വസ്റ്റനിലേക്ക് പോവാം. The psychologist who propose six stages of moral development is. നിങ്ങൾ ഓപ്ഷൻ വായിക്കുമ്പോൾ തന്നെ മോറൽ ഡെവലപ്മെൻറ്റ് കണക്ട് ചെയ്തുകൊണ്ട് പെട്ടെന്ന് ഓപ്ഷനിലേക്ക് എത്താൻ പറ്റും. കാരണം ലോറൻസ് കോൾബർഗാണ് അവിടെ ഉള്ളത്. അപ്പോൾ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ എന്താണ് മൂന്ന് കാര്യങ്ങളാണ് അവിടെ പഠിച്ചിട്ടുള്ളത്. അതിൻ്റെ തന്നെ സബ് സ്റ്റെപ്സ് ആയിട്ട് സ്റ്റെപ്പ് സബ് സ്റ്റേജസ് ആയിട്ട് രണ്ടെണ്ണം വെച്ച് വരുന്നുണ്ട് കൺവെൻഷണൽ അല്ലേ? അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, മോറൽ ഡെവലപ്മെൻറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് സിക്സ് സ്റ്റേജസ് ഓഫ് ഡെവലപ്മെൻറ്റ് പറഞ്ഞത് ലോറൻസ് കോൾബർഗാണ് എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. കിട്ടിയിട്ടുണ്ടാവും, എല്ലാവരും കിട്ടിയിട്ടുണ്ടാവും. ഫിഫ്ത്ത് ക്വസ്റ്റ്യൻ എന്താണ് നോക്കിയേ. A student is rewarded for every correct answer who gives to the questions put by the teacher. This an example for ഏതിനാണ്? ഓരോ കറക്റ്റ് ആൻസർ കൊടുക്കുമ്പോഴും ടീച്ചർ എന്ത് ചെയ്യുന്നു, അവന് റിവാർഡ് ചെയ്യുന്നു, സ്റ്റുഡൻറ്റ് ആ കുട്ടിക്ക് റിവാർഡ് ചെയ്യുന്നു. അപ്പോൾ അവിടെ എന്താണ് നമുക്ക് പറയാൻ പറ്റുക, ഓരോ ശരിയായിട്ടുള്ള ക്വസ്റ്റനുമാണ് കേട്ടോ. ശരിയായിട്ടുള്ള ക്വസ്റ്റനും വരുമ്പോഴാണ്, എപ്പോഴും കൊടുക്കുന്നതെന്നല്ല, ഓരോ ശരിയായിട്ടുള്ള പിന്നെ കറക്റ്റ് ആൻസർ പറയുമ്പോഴും അവരെന്ത് ചെയ്യുന്നു, റിവാർഡ് കൊടുക്കുന്നു. അപ്പോൾ നമുക്കിവിടെ എന്താ പറയാൻ പറ്റുക, അത് ഫിക്സഡ് റേഷ്യോ റീഎൻഫോഴ്സ്മെൻ്റ് ആണ് കേട്ടോ. ഓപ്ഷൻ സി ആണ് ഫിക്സഡ് റേഷ്യോ റീഎൻഫോഴ്സ്മെൻറ്റ് ഷെഡ്യൂൾ എന്നതാണ് കറക്റ്റായിട്ടുള്ള ആൻസർ. നമുക്ക് സിക്സ്ത് ക്വസ്റ്റനിലേക്ക് പോവാം. Erikson's Erikson put forth different life stages through which an individual develops. The stage which is most applicable for adolescent is. Erik H എറിക്സന്റെ theory നിങ്ങൾ പഠിച്ചാണ്. അപ്പോൾ അതിൽ അഡോളസെൻറ്റ് സ്റ്റേജിൽ വരുന്ന ഏതാണെന്നാണ് ചോദിച്ചത് അല്ലേ? ഒരു സംശയം വേണ്ട, ഡയറക്റ്റ് ആയിട്ട് വരുന്ന ഒരു ക്വസ്റ്റൻ ആണ് അല്ലേ? അഡോളസെൻറ്റ് സ്റ്റേജ് എന്ന് വെച്ചാൽ എന്താണ് വരിക? ഐഡന്റിറ്റി വേഴ്സസ് റോൾ കൺഫ്യൂഷൻ ആണ്. ഒരു കൺഫ്യൂഷൻ അതിലുണ്ടാവാൻ പാടില്ല. ഓക്കെ, അടുത്തത് seventh question, which among the following is wrongly stated developmental principle? Developmental principle നാലെണ്ണം തന്നിട്ടുണ്ടെന്നാണ് പറഞ്ഞതിൽ ഒരെണ്ണം തെറ്റാണ്, പ്രിൻസിപ്പിൾ അല്ല, മൂന്നെണ്ണം ശരിയാണ്. അപ്പോൾ ഏതാണെന്ന് നോക്കാം. Development depends on maturation and learning. Development is follows cephalocaudal tendency. Development depends on heredity and environment. And option D development proceeds from specific to general. ഇവിടെ തന്ന മൂന്നെണ്ണം ശരിയാണ്, ഒരെണ്ണം തെറ്റാണ് അല്ലേ? ഏതാണ് വരിക? ഇതൊക്കെ കറക്റ്റാണ്, നിങ്ങൾ വായിക്കുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടെങ്കിൽ കറക്റ്റാണ്. പക്ഷേ ഫോർത്ത് എന്തല്ല, ശരിയല്ല. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മൾ ഡെവലപ്മെൻറ്റ് പറഞ്ഞപ്പോൾ ഡി ജി പി എന്നുള്ളൊരു കോഡ് ഇവിടെയും പറഞ്ഞിട്ടുണ്ട് അല്ലേ? അല്ലേ? എന്നാൽ നമ്മൾ ഡിഡക്റ്റീവ് മെത്തേഡ് പറയുമ്പോൾ പറഞ്ഞിട്ട് ജനറൽ ടു പെർട്ടിക്കുലർ ആണ്, സ്പെസിഫിക് ആണ്. അതുപോലെ തന്നെ ഡെവലപ്മെൻറ്റിലും development proceeds from proceed from എന്താ വരിക, ജനറൽ ടു പെർട്ടിക്കുലർ അല്ലെങ്കിൽ ജനറൽ ടു സ്പെസിഫിക് ആണ്, സ്പെസിഫിക് ടു ജനറൽ അല്ല. അപ്പോൾ എന്തല്ല, ഇതാ സ്പെസിഫിക് ടു ജനറൽ എന്ന് പറഞ്ഞാൽ ശരിയല്ല. എന്താണ് വരിക, ജനറൽ ടു സ്പെസിഫിക് എന്നുള്ളതാണ് കറക്റ്റായിട്ടുള്ള ആൻസർ കേട്ടോ. അപ്പോൾ ഇവിടെ ഓപ്ഷൻ ഡി ആണ് തെറ്റായത്. അടുത്ത എട്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കി, സി സി ഇ മീൻസ്. ഒരുപാട് തവണ നമ്മൾ പറഞ്ഞാണ് സി സി ഇ എന്താണ്, കണ്ടിന്യൂസ് ആൻഡ് കോംപ്രഹെൻസീവ് ഇവാലുവേഷൻ ആണ് അല്ലേ? കണ്ടിന്യൂസ് ആൻഡ് കോംപ്രഹെൻസീവ് ഇവാലുവേഷൻ ആണ്. ഓപ്ഷൻ ബി ആണ് കറക്റ്റായിട്ടുള്ള ആൻസർ, തെറ്റാൻ പാടില്ല. അടുത്ത question, നയൻത് ക്വസ്റ്റ്യൻ ആണ്. For providing space for parents and society in schooling, the concept of village as a school was suggested in. അപ്പോൾ വില്ലേജ് ആസ് എ സ്കൂൾ എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് സജസ്റ്റ് ചെയ്ത് പറയുന്ന നാലെണ്ണത്തിൽ ഏതിലാണെന്നാണ് ചോദിച്ചല്ലേ. ആൻസർ ഡയറക്റ്റ് പറയുവാണ് N P E nineteen eighty six ആണ് കേട്ടോ. നയൻറ്റീൻ എയ്റ്റി സിക്സിൽ ഉള്ള എൻ പി ഇ പ്രകാരമാണ് അങ്ങനെ പറഞ്ഞിട്ടുള്ളത്. School as a village as a school complete. Okay, clearly National Policy on Education nineteen eighty സിക്സിലാണ് അങ്ങനെ പറഞ്ഞിട്ടുള്ളത്. ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം. അടുത്ത ക്വസ്റ്റ്യൻ ടെൻത്ത് ക്വസ്റ്റ്യൻ ആണല്ലേ. ടെൻത്ത് പിന്നെ ക്വസ്റ്റ്യനിലേക്ക് പോവാം. In the Right of Children to Free and Compulsory Education Act two thousand nine, elementary education means education from elementary education. അതായത് നമുക്കറിയാം ടു തൗസൻഡ് നയനിലെ എന്താണ് ഫ്രീ ആൻഡ് കമ്പൽസറി എഡ്യൂക്കേഷൻ ഉണ്ട്. അതിൽ എലിമെൻ്ററി എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് ഏത് ക്ലാസ് മുതൽ ഏത് ക്ലാസ് വരെ എന്നാണ് ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ elementary education free and compulsory education വരുന്നത് സിക്സ് ടു ഫോർട്ടീൻ ഇയേഴ്സ് ആണെന്ന് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ പറയുമ്പോൾ എന്താണ് പറയാൻ പറ്റുക, സിക്സ് എന്ന് വെച്ചാൽ ഫസ്റ്റ് സ്റ്റാൻഡേർഡ് ആണ്. ക്ലാസ് വെച്ച് നോക്കി ഇവിടെ ക്ലാസ്സിലാണ് ഓപ്ഷൻ തന്നിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് ക്ലാസ് ടു നമുക്ക് ഏത് പറയാം, ഫോർട്ടീൻ ഇയേഴ്സ് എന്ന് വെച്ചാൽ എയ്റ്റ് ക്ലാസ് ആണ്. അപ്പോൾ ഒന്ന് മുതൽ എട്ട് വരെ എന്നാണ് ഇവിടെ വരിക. അപ്പോൾ first class to eighth class option B ആണ് കറക്റ്റായിട്ടുള്ള ആൻസർ. നമുക്ക് ലെവൻത്ത് ക്വസ്റ്റിലേക്ക് പോകുന്നു. അതാണ് വരിക നോക്കിയേ. The reappearance of an extinguished conditional response after an interval in which the pairing of conditioned stimulus and unconditioned stimulus has not been repeated is called. അപ്പോൾ എക്സാം അറ്റൻഡ് ചെയ്തവർ ആ ക്വസ്റ്റ്യൻ ഒന്ന് കൃത്യമായിട്ടൊന്ന് വായിക്കണം. ഞാൻ പെട്ടെന്ന് ആൻസർ പറയുവാണ്. ഓക്കെ, നമുക്ക് പിന്നീട് ഞാൻ പറഞ്ഞു ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കഷൻ ഉണ്ടാവും. അപ്പോൾ ഇവിടെ extinction, spontaneous recovery, stimulus generalisation, അതുപോലെ തന്നെ സ്റ്റിമുലസ് ഡിസ്ക്രിമിനേഷൻ. ഇവിടെ വരുന്നത് സ്പോണ്ടേനിയസ് റിക്കവറി എന്നുള്ളതാണ് ആൻസർ കേട്ടോ. സ്പോണ്ടേനിയസ് റിക്കവറി എന്നുള്ളതാണ് ആൻസർ ആയിട്ട് വരിക. അടുത്ത twelfth question, data relating to a specific topic is collected, analysed and presented as a paper for the benefit of benefit of others. This teaching learning strategy is dash. ഏതാണ് ഒരു data relating to specific topic is collected, analysed and presented. Okay, അപ്പോൾ കറക്റ്റായിട്ട് ഇവിടെ വരുന്നത് എന്താണ് വരിക, സെമിനാറാണ് കേട്ടോ. സെമിനാറാണ്, പ്രസൻറ്റേഷൻ ഉണ്ട്. അപ്പോൾ സെമിനാറാണ്, അസൈൻമെൻറ്റിലേക്ക് പോകരുത് നിങ്ങൾ ആൻസർ. ഓക്കെ, അടുത്ത question thirteenth question, Theory of ideals is a theory related to transfer of learning. Theory of ideals was put forwarded by ആരാണ് തിയറി ഓഫ് ഐഡിയൽസ്? ഇതൊരു ഐഡിയ, ഒരു തിയറി കൊണ്ടുവന്നത് William James, Thorndike, Charles Jude, അതുപോലെ തന്നെ W C Bagley. Okay, answer വരുന്നത് ഡബ്ല്യു സി ബാഗ്ലി ആണ്. ഇതൊന്ന് നോട്ട് ചെയ്ത് വെക്കണം, ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റനായി വരാം. ഓക്കെ, അടുത്ത question, the individuals individual with the following character characteristics belongs to. നോക്കാം, interest in abstract thinking, superior in general knowledge, novelty in work and concentration in work, maturity in emo emotional expression, confidence in performance and okay അഞ്ചെണ്ണമാണ് ഇവിടെ തന്നിട്ടുള്ളത് കേട്ടോ. ഇത് വായിച്ചിട്ട് ഏത് ടൈപ്പ് ആളിനെയാണ് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. Okay, interest in abstract thinking, superior in general knowledge, novelty in work and concentration in work, maturity in emotional expression, അതുപോലെ തന്നെ കോൺഫിഡൻസ് ഇൻ പെർഫോമൻസ്. ഓപ്ഷൻ വായിച്ചോക്കെ, gifted children, backward children, moron, children with A D H D. അപ്പോൾ ഇവിടെ നമുക്ക് പറയാൻ പറ്റുന്ന വളരെ സിമ്പിളായിട്ട് പറയാം എന്താണ് ഗിഫ്റ്റഡ് ചിൽഡ്രൻ എന്നുള്ളതാണ് കറക്റ്റായിട്ടുള്ള ആൻസർ. ഫിഫ്റ്റീൻത്ത് ക്വസ്റ്റ്യനിലേക്കാണ് പോകുന്നത്. പതിനഞ്ചാമത് ചോദ്യം, A new behaviour is learned but not demonstrated until reinforcement is provided for displaying it. This type of cognitive learning is known as social learning, insight learning, latent learning, modelling. Answer വരുന്നത് ലൈറ്റൻറ്റ് ലേണിംഗ് ആണ് കേട്ടോ. ഓപ്ഷൻ സി ആണ്, ലൈറ്റൻറ്റ് ലേണിംഗ് ആണ്. Next, development of an individual is always embedded in a socio cultural context. The one which refers to the events that happens to the individual's life directly is exosystem, microsystem, chronosystem and mesosystem. Okay, അപ്പോൾ ഓപ്ഷൻ ഡി ആണ് ആൻസർ ആയിട്ട് വരിക. മീസോ സിസ്റ്റം എന്നതാണ് ഇവിടെ ആൻസർ ആയിട്ട് പറയാൻ പറ്റും. അടുത്തത് seventeenth question, portfolio is the collection of all product formed during the various stages of learning activities. Which of the following cannot be an indicator for portfolio assessment? നോക്കാം. അപ്പോൾ എന്തല്ല ഈ പറഞ്ഞ പോർട്ട്ഫോളിയോയിൽ ഉൾപ്പെടാത്തതാണ് ചോദിച്ചിട്ടുള്ളത് കേട്ടോ. Which of the following cannot be an indicator for portfolio. നോക്കാം ഏതാണ് വരിക. Clarity of concepts in writing, creations made through I C T, use of expensive material in creative works and completion of worksheet. അപ്പോൾ ഇവിടെ ഏതാണ് നമുക്ക് പറയാൻ പറ്റുമോ? പോർട്ട്ഫോളിയോയുടെ ഒരു ഒരു ഇൻഡിക്കേറ്റർ അല്ലാത്തതാണ് പറയുന്നത് കേട്ടോ. അവിടെ ഓപ്ഷൻസ് ഇതാ വൺ ടു ഇതൊക്കെ കറക്റ്റായിട്ട് വരുന്നതാണ്. ത്രീ സോറി ഓപ്ഷൻ ഡിയും വരുന്നതാണ് കംപ്ലീഷൻ ഓഫ് വർക്ക്ഷീറ്റ്. പക്ഷേ യൂസ് ഓഫ് എക്സ്പെൻസീവ് മെറ്റീരിയൽ എന്ന് പറയുമ്പോൾ എന്താണ്? എക്സ്പെൻസീവ് മെറ്റീരിയൽ വേണം നിർബന്ധമൊന്നുമില്ല അല്ലേ? ക്രിയേറ്റീവ് വർക്ക്സ് വർക്ക് ക്രിയേറ്റിന് എക്സ്പെൻസീവ് ആയിട്ടുള്ള മെറ്റീരിയൽസ് തന്നെ വേണം എന്ന് പറയുന്നത് ശരിയല്ല. അപ്പോൾ ഓപ്ഷൻ സി ആണ് ഇവിടുത്തെ കറക്റ്റായിട്ടുള്ള ആൻസർ വരുന്നത്. ഓക്കെ, അടുത്തത് പിന്നെ eighteenth question, a type of learning curve is given, it indicates. Learning കർവിനെ കുറിച്ച് നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചവരാണ്, അപ്പോൾ അതിലൊരു കൺഫ്യൂഷൻ ഉണ്ടാകാൻ പാടില്ല. ഈ തന്ന കർവ് ഏതാണെന്നാണ് ചോദിച്ചത് അല്ലേ? Rapid initial improvement in learning, slow initial improvement in learning, learner has previous practice on similar task and option D the task is simple. ഇവിടെ നോക്കിയേ, മെല്ലെ വന്ന് വന്ന് വന്നിട്ട് ഇങ്ങനെ ഒറ്റയടിക്ക് പോവാണ് അല്ലേ? അപ്പോൾ answer slow initial improvement in learning എന്നതാണ് ആൻസർ കേട്ടോ. Next, the component of egocentrism in adolescence suggested by David Elkind is R. അപ്പോൾ ഡേവിഡ് എൽക്കിൻഡ്, ഇതും ചിലപ്പോൾ ഒരു കൺഫ്യൂഷൻ വന്നിട്ടുണ്ടാവുന്ന ഒരു ക്വസ്റ്റ്യൻ തന്നെ ആയിരിക്കും അല്ലേ? ഇവിടെ നോക്കാം, imaginary audience, personal fable, animism. അപ്പോൾ ഇതിൽ ഡേവിഡ് എൽക്കിൻഡ് പറഞ്ഞ കാര്യമാണ് ഉദ്ദേശിക്കുന്നത്. The component of egocentrism ആണ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ഈഗോ സെൻട്രിസം. അപ്പോൾ ആൻസർ വരുന്നത് ഇമേജിനറി ഓഡിയൻസ് ആണ് കേട്ടോ. സൊസൈറ്റിയിൽ നമ്മളെല്ലാവരെയും ഒബ്സർവ് ചെയ്യാൻ ഒരു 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 ഓഡിയൻസ് ഉണ്ടെന്നുള്ള ഒരു ഒരു തിങ്കിങ് ആണ്, ഒരു ചിന്തയാണ് നമ്മുടെ എന്താണ് അഡോൾസൻ്റ് ആയിട്ടുള്ള ആളുകൾക്ക്. അപ്പോൾ അതിനാണ് ഈഗോ സെൻട്രിസം ആയിട്ട് നമ്മളിവിടെ പറയുന്നത്. അപ്പോൾ ഇമേജിനറി ഓഡിയൻസ് എന്നുള്ളതാണ് കറക്റ്റായിട്ടുള്ള ആൻസർ. അപ്പോൾ എ ഓൺലി ആണ് കേട്ടോ, സോറി എയിൽ വൺ ഓൺലി എന്നുള്ളതാണ് കറക്റ്റായിട്ടുള്ള ആൻസർ വരിക. അടുത്തത് twenty question, which of the following are psychological barriers for a teacher in professional development? Profession ഒരു ടീച്ചറുടെ പ്രൊഫഷണൽ ഡെവലപ്മെൻറ്റിലുള്ള സൈക്കോളജിക്കൽ ബാരിയേഴ്സ് ആണ് ചോദിച്ചിട്ടുള്ളത് അല്ലേ? നോക്കാം, lack of motivation, lack of confidence, lack of financial facilities, lack of positive attitudes and lack of physical facilities. അപ്പോൾ ഇതിലേതാ സൈക്കോളജിക്കൽ ബാരിയേഴ്സ് ആണ് ചോദിച്ചിട്ടുള്ളത്. സൈക്കോളജിക്കൽ ബാരിയേഴ്സ് എന്ന് പറയുമ്പോൾ നമുക്ക് ഓരോന്നായിട്ട് ലിസ്റ്റ് ചെയ്യാൻ പറ്റും. ഏതൊക്കെ വരുമോ നോക്കിയേ.
ലാക്ക് ഓഫ് മോട്ടിവേഷൻ ശരിയാണ്, സൈക്കോളജിക്കൽ ബാരിയറാണ് ലാക്ക് ഓഫ് മോട്ടിവേഷൻ. പിന്നെ ലാക്ക് ഓഫ് കോൺഫിഡൻസ് അതും ശരിയാണ്. ലാക്ക് ഓഫ് ഫിനാൻഷ്യൽ ഫെസിലിറ്റി അതൊരിക്കലും എന്തല്ല, ഈ പറഞ്ഞ ഒരു ഒരു സൈക്കോളജിക്കൽ ബാരിയർ ഒന്നല്ല. പിന്നെയോ ലാക്ക് ഓഫ് പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് അതും വരാം. ലാക്ക് ഓഫ് ഫിസിക്കൽ ഫെസിലിറ്റി അതും ശരിയല്ല. അപ്പോൾ വൺ ടു ആൻഡ് ഫോർ ആണ് കറക്റ്റ് ആൻസർ കേട്ടോ. വൺ ടു ആൻഡ് ഫോർ എന്ന് പറയുമ്പോൾ ഇവിടെ ആൻസർ ഏതാണ് വരിക? അതാ ഓപ്ഷൻ ബി ആണ്, one two and four. Okay, അടുത്ത പിന്നെ ക്വസ്റ്റിലേക്ക് വരുന്നത് ട്വൻറ്റി, അടുത്ത ഏതാണ്? ട്വൻറ്റി വൺ അല്ലേ? ട്വൻറ്റി ഫസ്റ്റ് ക്വസ്റ്റൻ ആണ്. Law of analogy is applicable in learning. Which of the following statement is related to law of analogy? അപ്പോൾ ഇവിടെ തന്ന നാലെണ്ണത്തിൽ ലോ ഓഫ് അനലോഗി ആയിട്ട് പിന്നെ റിലേറ്റ് ചെയ്തിട്ടുള്ളത് ഏത് സ്റ്റേറ്റ്മെൻ്റ് ആണെന്നാണ് ചോദിച്ചത്. നോക്കാം. ട്വൻറ്റി ഫസ്റ്റ് ക്വസ്റ്റൻ ആണ്. നമ്മൾ എ ബി സി ഡി നാല് ഓപ്ഷൻസ് അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആൻസർ ആയിട്ട് ഇവിടെ വരുന്നത് ഞാൻ എല്ലാം വായിക്കുന്നില്ല, പെട്ടെന്ന് നമുക്ക് നിർത്തണം. ഓപ്ഷൻ സി ആണ് കേട്ടോ. ഓപ്ഷൻ സി ആണ്. An individuals individual response to a new situation on the basis of the response made by him in similar situation in the past. Next twenty second question. Which among the following is not a general characteristics of creative person? Creative പേഴ്സൻ്റെ general ക്യാരക്ടറിസ്റ്റിക്സിൽ ഉൾപ്പെടാത്തതാണ് which following not A എന്ന് പറഞ്ഞിട്ട് നെഗറ്റീവാണ്. അപ്പോൾ നേരെ പോയിട്ട് തെറ്റിക്കാൻ പാടില്ല. Possesses high degree of sensitive uh, sensitivity towards problem, shows flexibility in thinking, feeling and doing behavior, reluctant to transfer learning from one situation to another, അതുപോലെ തന്നെ possess uh, good memory and broad knowledge. അപ്പോൾ അല്ലാത്തതെന്ന് ചോദിച്ചാൽ അപ്പോൾ ആൻസർ ഓപ്ഷൻ സി ആണ് വരിക കേട്ടോ. ആൻസർ സി ആണ്. കാരണം transfer learning from one situation to another ക്രിയേറ്റീവായിട്ട് ആളുകൾ അങ്ങനെ ചെയ്യും. ഇവിടെ റിലക്റ്റൻസ് ചെയ്യുന്നില്ല അല്ലേ? അപ്പോൾ ഓപ്ഷൻ സി ആണ് കറക്റ്റായിട്ടുള്ള answer. Next twenty third question. According to Herbart, the different steps that can be adopted in teaching process are. According to Herbert, the different steps that can be adopted in teaching process are എന്നാണ് ചോദിച്ചത്. അപ്പോൾ ആൻസർ ഓപ്ഷൻ എ ആണ് വരിക. Preparation, presentation, association, generalisation and application. ഇതാണ് കറക്റ്റായിട്ടുള്ള ആൻസർ. അപ്പോൾ ഇത് നോട്ട് ചെയ്ത് വെക്കണം കേട്ടോ. ഹെർബർട്ടിൻ്റെ ബന്ധപ്പെട്ടുള്ള ഒരു കാര്യമാണ്, നോട്ട് ചെയ്ത് വെക്കുക. അടുത്തത്, When a modify, uh, modifiable connection is made between a situation and a response, that uh, connection strength is other things being equal increased. The statement refers to. When a modified connection is made between a situation and a response, that connection strength is other things being equal increased. The statement refers to uh, the law of readiness, effect, use and disuse. Answer option C ആണ്, the law of use എന്നതാണ് ആൻസർ ആയിട്ട് ഇവിടെ വരിക. Okay, twenty fifth question. The predisposition or readiness to respond in a predetermined manner uh, to a relevant stimuli is attitude, aptitude, creativity and anxiety. ഇവിടെ ആൻസർ ഓപ്ഷൻ ബി ആണ്, ആപ്റ്റിറ്റ്യൂഡ് ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ ആയിട്ട് വരിക. Next, Turning the head and opening the mouth when uh, touches on the cheek of a baby is a major reflex which is known as. എന്താണ്? ഒരു കുട്ടിയുടെ കവിളിൽ നിങ്ങൾ ജസ്റ്റ് ടച്ച് ചെയ്യുമ്പോൾ ആ കുട്ടി ആ സൈഡിലേക്ക് ഒന്ന് നോക്കുന്നു. ഓക്കെ, അതാണ് ഉദ്ദേശിക്കുന്നത്. ക്ലിയർ അല്ലേ? ഓക്കെ, അപ്പോൾ rooting, Moro, grasp, Babinski. Rooting, Moro, പിന്നെയോ ഗ്രാസ്പ്, അതുപോലെ തന്നെ ബാബിൻസ്കി, ബാബിൻസ്കി. അപ്പോൾ ആൻസർ ആയിട്ട് ഇവിടെ നമുക്ക് ഏതാണ് പറയാൻ പറ്റുക? കറക്റ്റായിട്ടുള്ള ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ്, റൂട്ടിംഗ് ആണ് കേട്ടോ. റൂട്ടിംഗ് എന്നതാണ് ശരിയായിട്ടുള്ള ആൻസർ. അടുത്ത twenty seventh question, some ideas related to human behaviour are given. Okay, എൻ്റെ ക്വസ്റ്റ്യൻ ഇതാണ്, the ideas among the above proposed by Sigmund Freud are. Sigmund Freud propose ചെയ്തിരിക്കുന്ന ആളത്തിൽ ഏതൊക്കെയാണെന്നാണ് ചോദിച്ചത്. നോക്കാം. Basic instincts are the basic guide guiding factors of human behaviour. The adjustment and maladjustment in one's life depends on the degrees of gratification of one's sex needs. അപ്പോൾ ഈ വണ്ണും ടൂവും കറക്റ്റാണ് കേട്ടോ. ത്രീ നോക്കിയാൽ എന്താണ് ഇവിടെ? The behaviour act which have similarities are said to be long to belong to one group called trait. Trait തിയറിയൊക്കെ Sigmund ഫ്രോയിഡായിട്ട് യാതൊരു കണക്ഷനും ഇല്ല. അപ്പോൾ തേർഡും ഫോർത്തും നമ്മൾ നോക്കണ്ട. അപ്പോൾ വണ്ണും ടു ആണ് ആൻസർ. വണ്ണും ടൂവും വരുന്നത് ഓപ്ഷൻ സി ആണ്, വൺ ആൻഡ് ടു. അടുത്തത് twenty eighth question, inattention, hyperactivity and impulsivity are the main features of. ഏതാണ് ഇൻഅറ്റൻഷൻ എന്ന് വെച്ചാൽ എന്താണ്? അറ്റൻഷൻ ഡെഫിസിറ്റ് ആണ് അല്ലേ, ഡെഫിഷ്യൻസി ആണ്. ഓപ്ഷൻ ഓപ്ഷൻ ബി ആണ്, എ ഡി എച്ച് ഡി ആണ് ഇവിടെ തന്നിട്ടുള്ള ആൻസർ കേട്ടോ, എ ഡി എച്ച് ഡി. അടുത്ത question twenty ninth, the competency of a teacher in teaching process can be assessed on the basis of. Competency of a ടീച്ചറാണ് in teaching process can be assessed on the basis of service seniority of the teacher. Seniority ഉള്ളതുകൊണ്ട് ആവണമെന്നില്ല അല്ലേ. Well dressing and personality of a teacher, അതും അങ്ങനെ നമുക്ക് എടുത്ത് പറയാൻ പറ്റില്ല. പിന്നെ number of papers published on the journal, ആർക്കും പേപ്പർ പബ്ലിഷ് ചെയ്യാം, ആർക്കും എന്നല്ല അത്യാവശ്യം എല്ലാവർക്കും ചെയ്യാം. അതിൽ ടീച്ചിങ് പിന്നെ കോമ്പിറ്റൻസി കൃത്യമായിട്ടുള്ള നല്ല പോളി ടീച്ചർ ആവണമെന്നൊന്നുമില്ല. അടുത്ത നോക്കിയേ ഓപ്ഷൻ ഡി നോക്കിയേ, ability to cater the academic needs in class room as well as non academic needs of students. ഇത് കൃത്യമായിട്ട് ചെയ്യാൻ വേണ്ടി പറ്റണം. അപ്പോൾ ഇതാണ് എന്ത് പറയുന്നത്, the competency of a teacher in teaching process. Twenty ninth question ചെയ്ത് thirty question thirtieth thirty thirty question, which of the following challenges faced by adolescent is not considered as an eating disorder? Okay, eating disorder ആയിട്ട് കൺസിഡർ ചെയ്യാൻ പറ്റാത്തതാണ് ചോദിക്കുന്നത്. അപ്പോൾ ആൻസർ വരുന്നത് ഡെലിക്വൻസി ആണ് കേട്ടോ, ഡെലിക്വൻസി ആണ്. ഓക്കെ, ഇതൊരു നോട്ട് ചെയ്ത് വെക്കേണ്ട ഒരു ക്വസ്റ്റൻ ആണ്, കൺഫ്യൂഷൻ ഉണ്ടാക്കിയേക്കാവുന്ന ഒരു ക്വസ്റ്റൻ ആണ്. തേർട്ടി ഫസ്റ്റ് ക്വസ്റ്റിലേക്ക് പോകുന്നു. After presenting a controversial topic, arguments in favour and against are put forward and a detailed analysis of facts is done. This learning activity is known as discussion, I C T, seminar, debate. ഏതാണ് ഒരു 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 കാര്യം നമ്മൾ പ്രസൻറ്റ് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യുന്നു, അതിന് ഫേവറായിട്ടും അഗൻസ്റ്റായിട്ടും സംസാരിക്കുന്നു. എന്ന് വെച്ചാൽ ഒരു സംശയമാണ്, ഡിബേറ്റ് ആണ് അല്ലേ, നമ്മൾ പ്രതികൂലിച്ചും അനുകൂലിച്ചും സംസാരിക്കുന്നു. അടുത്തത്, A student in a classroom always making sounds during teaching learning process and disturbs fellow students. As an ideal teacher, how you will manage the situation? എപ്പോഴും ശല്യം ചെയ്യുന്ന കുട്ടി അല്ലേ, എല്ലാവരും ടീച്ചറിനെയും ആ ക്ലാസ്സിനെയും മൊത്തത്തിൽ ശല്യം ചെയ്യുന്നു. അപ്പോൾ എങ്ങനെ നിങ്ങൾക്ക് മാനേജ് ചെയ്യാമെന്നാണ് ചോദിച്ചത്.
ഇവിടെ എന്താണ് കുട്ടിയെ ചീത്ത പറഞ്ഞുകൊണ്ടോ രക്ഷിതാക്കളെ വിളിച്ച് അവനെ ഒഴിവാക്കിക്കൊണ്ടോ അല്ലെങ്കിൽ അവർ എണീച്ച് എഴുന്നേൽപ്പിച്ച് നിർത്തിക്കൊണ്ടൊന്നും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല അല്ലേ. അപ്പോൾ ഇവിടെ നമുക്ക് ആൻസർ ആയിട്ട് പറയാൻ പറ്റുന്ന ഓപ്ഷൻ സി ആണ് കേട്ടോ. എന്താണ്? Determine the exact reason and give him corrective measure. ഇതാണ് answer. Thirty three question number thirty three. Intelligence test were conducted for two individuals A and B. അവരുടെ ഏജ് തന്നിട്ടുണ്ട് ten and twenty. Their mental age age were found to be fifteen and thirty respectively. Which of the following is true? രണ്ടാളുടെയും correct വയസ്സും തന്നിട്ട്, അതായത് മെൻ്റൽ ഏജും ക്രോണോളജിക്കൽ ഏജും തന്നിട്ടുണ്ട്. ഓക്കെ, ക്രോണോളജി എന്ന് വെച്ചാൽ കറക്റ്റ് ആയിട്ടുള്ള വയസ്സ്, മെൻ്റൽ ഏജും തന്നിട്ടുണ്ട്. അപ്പോൾ എന്താണ് അത് വെച്ചുകൊണ്ട് I Q level of both individuals are same, I Q level of B is greater than A. അത് നോക്കണമെങ്കിൽ നിങ്ങൾ ആദ്യം എന്ത് ചെയ്യുക? രണ്ടുപേരുടെ I Q check ചെയ്യുക. I Q എന്ന് വെച്ചാൽ നിങ്ങൾ പഠിച്ചിട്ടുള്ളതാണ് mental age by chronological age into hundred ആണ് അല്ലേ. അപ്പോൾ ഫസ്റ്റ് ഒരാളുടെ നോക്കാം, I Q of A. First കുട്ടിയുടെ I Q നോക്കാൻ പോകുന്നത്. മെൻ്റൽ ഏജ് നമുക്ക് വേണം. എയുടെ മെൻ്റൽ ഏജ് എത്രയാണ്? ഇത് ക്രോണോളജിക്കൽ ഏജ് ആണ്, മെൻ്റൽ ഏജ് ഫിഫ്റ്റീൻ ആണ് അല്ലേ. അപ്പോൾ mental age divided by chronological ten into hundred ആണ് വരിക. ഇത് എത്ര വരിക? ഈ സീറോ ഇവിടെ കട്ട് ചെയ്താൽ ഫിഫ്റ്റീൻ ഇൻറ്റു ടെൻ വരും. ഫിഫ്റ്റീൻ ഇൻറ്റു ടെൻ എന്ന് വെച്ചാൽ വൺ ഫിഫ്റ്റി ആണ് ആൻസർ. ആൻസർ നമുക്ക് സെക്കൻഡ് കുട്ടിയുടെ നോക്കാം. I Q of B equal to എത്രയാണ് തന്നത്? അവൻ്റെ കറക്റ്റ് ഏജ് ട്വൻറ്റി ആണ് അല്ലേ, മെൻ്റൽ ഏജ് തേർട്ടി ആണ്. അപ്പോൾ mental age divided by chronological age ആണ് ട്വൻറ്റി ഇൻറ്റു ഹൺഡ്രഡ് ആണ്. നോക്കാം, ട്വൻറ്റി ഹൺഡ്രഡ് നമുക്ക് കട്ട് ചെയ്യാൻ പറ്റും. എത്ര എത്ര ടൈംസ് വരും? ഫൈവ് ടൈംസ് ആണ്. ഫൈവ് ഇൻറ്റു തേർട്ടി ആണ് ആൻസർ, വൺ ഫിഫ്റ്റി ആണ്. എന്ന് വെച്ചാൽ എന്താണ്? രണ്ടുപേരുടെയും I Q correct ആണ്, സെയിം ആണ് അല്ലേ. അപ്പോൾ ഓപ്ഷൻ എ നോക്കിയേ, I Q level of both individuals are same. ഇങ്ങനെയാണ് ചെക്ക് ചെയ്യേണ്ടത്. ഓക്കെ, അടുത്ത question. Some characteristics of characteristic are given below. Okay, identify the one which is not a characteristics of adolescence. Adolescent അല്ലാത്തതാണ് ചോദിച്ചിട്ടുള്ളത്. അത് നിങ്ങളൊന്ന് കൃത്യമായിട്ടൊന്ന് ഇരുത്തി വായിച്ചു നോക്കുക. ഇവിടെ നോക്കിയേ, ഓപ്ഷൻ ഡി നോക്കിയേ, they are in pre operation stage. അത് കറക്റ്റ് അല്ല, അത് ശരിയല്ല, അത് തെറ്റാണ് അല്ലേ. ബാക്കിയൊക്കെ കറക്റ്റാണ്, നിങ്ങളൊന്ന് വായിച്ചു നോക്കിയാൽ മതി, അവിടെ നിന്ന് കിട്ടും. ഓക്കെ, നമുക്ക് ടൈം കുറച്ച് കൂടി വരുന്നുണ്ട്, അതുകൊണ്ടാണ് പെട്ടെന്ന് പറഞ്ഞു വന്നത്. Next, teacher planner for a particular lesson does not contain detailing of. Teacher പ്ലാനിൽ ഈ തന്നതിൽ ഏതാണ് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഉൾപ്പെടുത്താറെന്നാണ് ചോദിച്ചത്. നോക്കാം, learning objective, concepts or ideas, learning materials, അതുപോലെ ഹെൽത്ത് റെക്കോർഡ് ഓഫ് സ്റ്റുഡൻസ്. ഏതാണ് വരുക? ഹെൽത്ത് റെക്കോർഡ് ഓഫ് സ്റ്റുഡൻസ്. അതിന് നമ്മൾ അത്ര ഇമ്പോർട്ടൻസ് കൊടുക്കില്ല. അടുത്തത്, right of children to free and compulsory education act two thousand nine extends to whole of India, whole of India except union territories, whole of India except New Delhi, whole of India except Jammu and Kashmir. ഇത് ടു തൗസൻഡ് നയനിലെ കാര്യമാണ്. ആ സമയത്ത് എന്തല്ല, ജമ്മു ആൻഡ് കാശ്മീരിനെ ഉൾപ്പെടുത്തിയിട്ടില്ല. ഓക്കെ, അതിപ്പോൾ മാറുമായിരിക്കും, മാറ മാറ മാറേണ്ടതായിട്ടുണ്ട്, ഉടനെ മാറുമായിരിക്കും. ഓക്കെ, ഇത് നിലവിൽ എന്താണ് ഇങ്ങനെയുള്ള എന്താണ് ഇന്ത്യയിൽ എല്ലായിടത്തും ഉണ്ട്, പക്ഷേ ഇവിടെയില്ല, ജമ്മു ആൻഡ് കാശ്മീരിലത് ഇല്ല. ഓക്കെ, അപ്പോൾ അതാണ് ആൻസർ, ഓപ്ഷൻ ഡി ആണ്. നെക്സ്റ്റ് തേർട്ടി സെവൻ അല്ലേ, ക്വസ്റ്റൻ നമ്പർ തേർട്ടി സെവൻ. ഇത് കുറച്ച് വലിയൊരു ക്വസ്റ്റൻ ആണ്. മാച്ച് the following എന്നാണ് പറഞ്ഞത്. ഇവിടെ ദാ നിങ്ങളൊന്ന് വായിച്ച് നോക്കണം. ഈ ക്വസ്റ്റൻ ഇന്ന് അറ്റൻഡ് ചെയ്തവരെ സംബന്ധിച്ചിടത്തോളം പ്രശ്നം ഉണ്ടാവില്ല. ഇവിടെ ദാ ഗാർണർ, മുർഫി, ഇങ്ങനെ നാല് പേര് കാര്യങ്ങൾ തന്നു. എല്ലാവരും ഒന്ന് പോസ് ചെയ്ത് വായിച്ച് നോക്കണേ, ഞാൻ വായിക്കുന്നില്ല, പോസ് ചെയ്യുക, അതാ വീഡിയോ പോസ് ചെയ്യണം.
ഓക്കെ, അപ്പോൾ അതിൽ കൃത്യമായിട്ട് മാച്ച് the following എന്നാണ് ചോദിച്ചത്. അപ്പോൾ കൃത്യമായിട്ട് ഏതാണ് നമുക്ക് പറയാൻ പറ്റുമെന്നാണ് ചോദിച്ചിട്ടുള്ളത് അല്ലേ. അപ്പോൾ ഗാർഡനർ മോർഫി, അതുപോലെ ഹെൻറി പി സ്മിത്തിനെ കുറിച്ച് വരുന്നുണ്ട്, കിങ്സ്ലി ആൻഡ് ഗാരിനെ കുറിച്ച് വരുന്നുണ്ട്, അതുപോലെ വുഡ് വർത്ത് വുഡ് വർത്തിനെ കുറിച്ച് ഇവിടെ പറയുന്നുണ്ട്. ക്ലിയർലി? അപ്പോൾ ഇവിടെ ആൻസർ നമുക്ക് പറയാൻ പറ്റുക ഇതാണ്, ഓപ്ഷൻ എ ആണ് കേട്ടോ. ഓപ്ഷൻ എ ആണ്, ഓപ്ഷൻ എ ആണ് ഇവിടുത്തെ ശരിയായിട്ടുള്ള ഉത്തരം. ഓക്കെ, നിങ്ങളൊന്ന് സമയം കിട്ടുമ്പോൾ എന്ത് ചെയ്യുക, ഒന്ന് വായിച്ച് നോക്കിയിട്ട് അതിൻ്റെ ആൻസർ കൃത്യമായിട്ട് ഒന്നും കൂടി മനസ്സിലാക്കുക. Okay, thirty eight, which of the following steps are involved in learning according to Bandura social learning theory? ബന്ദൂരയുടെ social learning തിയറിയാണ്, അതുമായി ബന്ധപ്പെട്ട എന്താണ് which of the following are involve in learning അല്ലേ? Attending to attending to and perceiving the behaviour, remembering the behaviour, converting the memory into action, and option D reinforce sorry fourth fourth എന്താണ് സ്റ്റേറ്റ്മെൻറ്റ് എന്താണ് reinforcement of the in imitated behaviour. അപ്പോൾ ഈ പറഞ്ഞ നാലെണ്ണത്തിൽ ബന്ദൂരിയെ ബന്ധപ്പെട്ട കറക്റ്റ് ഏതാണെന്ന് ചോദിച്ചാൽ ഒരു സംശയം വേണ്ട, ഇതിലെല്ലാം വരുന്നുണ്ട്. എന്ന് വെച്ചാൽ ഓപ്ഷൻ കറക്റ്റായിട്ടുള്ള ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ്. One two three and four എല്ലാം വരുന്നതാണ്. ഓക്കെ, അടുത്തത് which of the following which of the following factor is least important in influencing teachers performance in class room? ഏതാണ്? Which of the following factor is least important ആണ്, least important in influencing teachers performance in class room. The class room environment, annual income of parents, preparation and planning, അതുപോലെ ടീച്ചിങ് മെത്തോളജി. ഏതാണ് വരിക? അതിൽ ഒരു ലീസ്റ്റ് ഇമ്പോർട്ടൻ്റ് എന്ന് വെച്ചാൽ ആനുവൽ ഇൻകം ഓഫ് പാരൻസ് ആണ്. അതൊരിക്കലും ക്ലാസ് റൂം ആക്ടിവിറ്റീസിനെ ബാധിക്കുന്നില്ല. ഓക്കെ, അടുത്ത question number forty, last question. Role of teacher as mentor is very relevant and significant in school. The effect of mentoring are. ഇവിടെ മൂന്ന് സ്റ്റേറ്റ്മെൻറ്റ് നാല് സ്റ്റേറ്റ്മെൻറ്റ് തന്നിട്ടുണ്ട്. അപ്പോൾ എന്താണ് റോൾ ഓഫ് ടീച്ചർ? ക്വസ്റ്റ്യൻ മനസ്സിലാക്കിയാൽ മതി. Role of teacher as mentor is very relevant and significant in school. The effect of mentoring are, നിങ്ങൾ വായിച്ചു നോക്കിയാൽ മനസ്സിലാവും. ഇവിടെ വരുന്നത് ഒന്ന്, the bond between the student, teacher and school strengthens. ശരിയാണ് അല്ലേ? ആസ് എ മെൻറ്റർ ഇത് കറക്റ്റാണ്. Next, collective thinking, decision making and collective effort are made possible. അത് നമുക്ക് ശരിയാണ്, കൃത്യമായിട്ട് ചെയ്യാൻ പറ്റും അല്ലേ? എല്ലാവരുമായിട്ട് റിലേഷൻ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി നമുക്ക് പറ്റും, ശരിയാണ്. അടുത്ത വരുന്നത് personality development and learning development of the child are ensured. ശരിയാണ്, കൃത്യമായിട്ട് റെഡിയാക്കാൻ പറ്റും. നെക്സ്റ്റ് നോക്കിയേ, the undesirable compulsion for study increases. അതായത് എന്താണ്, അനാവശ്യമായിട്ട് നമ്മൾ നിർബന്ധിക്കുക പഠിക്കാൻ വേണ്ടിയിട്ട്, അത് അല്ലേ ഇഷ്ട ശരിയല്ലാത്ത രീതിയിൽ, അതെന്തല്ല ശരിയല്ല ആസ് എ മെൻറ്റർ. അപ്പോൾ വൺ ടു ആൻഡ് ത്രീ ആണ് correct. One two and three option A ആണ്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഫോർട്ടി ക്വസ്റ്റ്യൻസ്. അപ്പോൾ നല്ല സ്പീഡിലാണ് ഞാൻ വന്നത്, നിങ്ങൾക്ക് ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ടാവും, ശരിയാണ്, എനിക്കറിയാം. പക്ഷേ നമുക്കെന്താ ഇപ്പോൾ ഈ ഒരു സമയത്ത് പെട്ടെന്ന് നമുക്കിത് ജസ്റ്റ് ഒന്ന് ആൻസർ പറഞ്ഞു പോകാം എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും മാറ്റങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ആൻസർ കീ വരട്ടെ, പ്രൊഫഷണൽ വരട്ടെ, ആ സമയത്ത് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞു ഇതൊരിക്കലും ഒരു ഫൈനൽ കീ അല്ല, ഇത് വെച്ചുകൊണ്ട് നിങ്ങൾ ഒരിക്കലും മാർക്ക് സ്കോർ ചെയ്യാൻ പാടില്ല. പക്ഷേ നിങ്ങൾക്ക് എക്സാം പൊതുവേ എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം ഒന്ന് കമൻറ്റായിട്ട് നിങ്ങൾ രേഖപ്പെടുത്തണം. കാറ്റഗറി ഫോർ അറ്റൻഡ് ചെയ്ത് ആരെങ്കിലും ഉണ്ടെങ്കിൽ അതിൻ്റെ സൈക്കോളജി ക്വസ്റ്റ്യൻസ് അയച്ചു തരുവാണെങ്കിൽ നമുക്കത് ചെക്ക് ചെയ്യാം. ഓക്കെ, നിലവിൽ അത് കിട്ടിയിട്ടില്ല. റെഡി. അപ്പോൾ ഇത്രയും കാര്യങ്ങളെല്ലാവരും ഒന്ന് ചെയ്യുക. നിങ്ങൾ ഈ ഒരു എക്സാമുമായി ബന്ധപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊന്ന് അറിയിക്കാനും കൂടെ ശ്രദ്ധിക്കുക. Thank you.